ഇപ്പോൾ അതിവേഗം കൊച്ചിയിലേക്ക് അക്ഷരാർത്ഥത്തിൽ പറക്കുകയാണ് M Mukesh M L A. M L A അദ്ദേഹത്തിന്റെ ബി എം ഡബ്ല്യു കാറിൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പറന്നു വരികയാണ് M Mukesh M L A. തിരുവനന്തപുരത്ത് നിന്നുള്ള ഓട്ടമാണ് ഇപ്പോൾ പൂത്തോട്ട എത്തിയിരിക്കുകയാണ്. പൂത്തോട്ട വഴി എറണാകുളത്തേക്ക്.
നീ കാറിലല്ല തീവണ്ടി പോലെ തന്നെ ഞാൻ പിടിക്കും. ആ നീ മനസ്സിലാക്കല്ലേ, എടാ കാർ എന്റെ അടുത്ത് മാത്രല്ല നമ്മളെ അടുത്തുണ്ട്. കാർ വിടാ.
ആ ചാലക്കപ്പാറ റോഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ അദ്ദേഹത്തെ ചേസ് ചെയ്യുകയോ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ കൂടെ പിടിച്ചെന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നുമല്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ കൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
എല്ലാം ഞാൻ തെളിയിച്ച് തരണ പെണ്ണ് പിടിയാ. ഞാൻ ആരെ വേണമെങ്കിലും വിളിച്ചോണ്ട് വരാം. ഇവനെ വിടരുത്, ഇവനെ മാത്രമല്ല ഒരാളെ വിടരുത്. ഞാൻ ഇതാ വരുന്നു.
അദ്ദേഹം നിയമലംഘനം നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ജനങ്ങൾക്ക് മുന്നിൽ വന്ന്, അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച ജനങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ചു പോകാനുള്ള ഒരു ഒരു കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാമായിരുന്നു.
മതിയായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞു.
എന്തായാലും ബി എം ഡബ്ല്യുവിന്റെ വേഗത്തിൽ നമുക്ക് പോകാൻ കഴിയില്ല.
സെക്കൻഡ് ഗിയറിലിട്ട് വലിപ്പിച്ചോണ്ടിരിക്കാൻ കുറെ നേരം ഒന്ന് ഗിയർ മാറ്റി.
നമ്മളിപ്പോൾ ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഇത് ക്യാമറ സൂം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് സൂം ചെയ്ത് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അതായത് അനുവദനീയമായ പരിധിക്കപ്പുറം വേഗമൊന്നും ഞങ്ങളുടെ വാർത്താ സംഘം എന്തായാലും എടുക്കില്ല. നിയമം ലംഘിക്കാൻ ഞങ്ങൾ തയ്യാറുമല്ല. അത്
എന്റെ കർത്താവെ, സ്പീഡ് പോരാ, ഒന്ന് വേഗം വിടറോ.
അതെ, ഇത്തിരി പ്രായക്കൂടുതലുള്ള വണ്ടിയാ, ചെറുപ്പക്കാരെ പോലെ അത്ര പെട്ടെന്ന് ഓടാൻ പറ്റില്ല.
അനുവദനീയമായ വേഗതയിൽ മാത്രം വാഹനം ഓടിച്ച് നമ്മുടെ വാർത്താ സംഘം ആ വാഹനത്തിന് പിന്നാലെയുണ്ട്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് ആയാലും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവർ മനു ആയാലും ആയാലും കൃത്യമായ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ദൃശ്യങ്ങളിൽ നിന്ന് ആ വാഹനം അപ്രത്യക്ഷമായത്. കാരണം അദ്ദേഹം വേഗം കൂട്ടിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വേഗത്തിൽ മറ്റു വാഹനങ്ങൾ മറികടക്കാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നതും.
വണ്ടി പോട്ടെ, വണ്ടി പോകുന്നുണ്ട് മാഷേ.
നമ്മുടെ വാഹനത്തിന് ബി എം ഡബ്ല്യുവിനൊപ്പം എത്താനുള്ള സാങ്കേതിക പ്രശ്നങ്ങളടക്കം ഉണ്ടെങ്കിൽ പോലും
എടാ കപ്പ പിഴുതിരുന്ന പോലെയാണല്ലോ ഗിയറൊക്കെ മാറ്റണം.
ഇപ്പോൾ നമ്മുടെ
എറണാകുളം റോഡിലേക്ക് കടന്നു കഴിഞ്ഞു. എറണാകുളം
ഇപ്പോൾ പൂത്തോട്ടയാണ്.
തന്നെയാണ്. അതായത്
പൂത്തോട്ട വഴി എറണാകുളത്തേക്ക് വാഹനം കടന്നു കഴിഞ്ഞിരിക്കുകയാണ്.
എത്രയൊക്കെ വെട്ടിച്ചു പോകാൻ ശ്രമിച്ചാലും എത്രയൊക്കെ ജനങ്ങളിൽ നിന്ന് മായാൻ ശ്രമിച്ചാലും ചില നീതികൾ നടപ്പാകേണ്ടതുണ്ട്. അത് ഇങ്ങനെയൊക്കെ നടപ്പാകുമെന്നത് കൂടിയാണ് ഇത് വ്യക്തമാകുന്നത്.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒരു ആവശ്യമില്ല.
ഇപ്പോൾ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ അദ്ദേഹം നമ്മുടെ വാഹനത്തിന് മുന്നിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഒന്നും കാണുന്നില്ല. പാകിസ്ഥാൻ നുഴഞ്ഞേറ്റക്കാരെ കൊണ്ട് ആരുടെ മറയുന്നു.
എന്തായാലും നമ്മുടെ മറ്റ് റിപ്പോർട്ടർമാർ അദ്ദേഹത്തെ പിന്തുടരുമെന്ന്
അതെ.
നമ്മൾ
എന്റെ കാശിങ്ങ തന്നെ ഞാനിത് അവിടെ നിന്ന് ഇവിടെ വരെ പുറകെ വരികയായിരുന്നു.
ഇതെന്താ ഓട്ടോ സ്റ്റാൻഡാ? എടുത്തു മാറ്റാ വണ്ടി.
എടാ മണ്ട, വണ്ടി എടുക്ക്.
എങ്ങോട്ട്? കൊക്കയിലേക്കാ?
എന്നാ ബാക്കിലേക്ക് റിവേഴ്സ് എടുക്ക് തൈര്.